സോഷ്യൽ മീഡിയയും മറ്റും ഉപയോഗിച്ച് വ്യാജ പ്രചരണങ്ങൾ വ്യാപകമായ ഇക്കാലത്ത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് കളവിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കള്ളം പറയലും പ്രചരിപ്പിക്കലും പരിശുദ്ധ ഇസ്ലാം കഠിനമായി വിലക്കിയതാണ്. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രസ്താവന, സത്യം പറഞ്ഞത് കാരണം നേരിടേണ്ടി വരുന്ന തിരിച്ചടികളാണ് കളവ് പറഞ്ഞ് ലഭിക്കുന്ന ഉയർച്ചയേക്കാൾ എനിക്കേറ്റവും പ്രിയങ്കരം. സ്വഹാബി വര്യനായ കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. തബൂക്ക് യുദ്ധത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പുറപ്പെട്ടപ്പോൾ കഅബ് റളിയല്ലാഹുവിൻ്റെ സാഹചര്യം തീർത്തും അനുകൂലമാണ്. മുസ്ലിം സൈന്യത്തിൽ ചേരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടി ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി നടത്തി. പക്ഷെ എന്തുകൊണ്ടോ അത് വേണ്ടതുപോലെ പൂർത്തിയായില്ല. അദ്ദേഹം യുദ്ധത്തിന് പോയതുമില്ല. യുദ്ധം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ പോകാതെ മാറി നിന്ന പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കളവ് പറഞ്ഞ് രക്ഷപ്പെട്ടു. പക്ഷേ കഅബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? സത്യം തുറന്നങ്ങ് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നബിയെ, യുദ്ധത്തിൽ ചേരാതിരിക്കാൻ പറയത്തക്ക കാരണങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങയോടല്ലാതെ മറ്റാരോടെങ്കിലും ആയിരുന്നുവെങ്കിൽ എനിക്ക് കളവ് പറഞ്ഞ് രക്ഷപ്പെടാമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, താങ്കൾ സത്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് താങ്കളുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നത് വരെ താങ്കൾ മാറി നിൽക്കണം. കഅബ് റളിയല്ലാഹു അൻഹു ബഹിഷ്കരിക്കപ്പെടുകയാണ്. മറ്റു പലരും കള്ളം പറഞ്ഞ് രക്ഷപ്പെട്ടു. പക്ഷേ ബഹുമാനപ്പെട്ടവർ സത്യം പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചടിയേറ്റത്. പ്രലോഭനങ്ങളും വൻകിട വാഗ്ദാനങ്ങളുമായി ഇസ്ലാമിന് പുറത്തുള്ള പലരും അദ്ദേഹത്തെ സമീപിച്ചു നോക്കി. പക്ഷേ ആ സത്യസന്ധനു മുന്നിൽ അവർക്കെല്ലാം നിരാശരായി മടങ്ങേണ്ടി വന്നു. വന്നുപോയ അപരാധത്തിൽ അദ്ദേഹം ഉള്ളുരുകി പശ്ചാത്തപിക്കുകയാണ്. നീണ്ട 50 ദിവസത്തിനു ശേഷം കഅബ് റളിയല്ലാഹുവിൻ്റെ പശ്ചാത്താപം സ്വീകരിച്ചതായി അള്ളാഹു ആയത്തിറക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, സത്യസന്ധരോടൊപ്പം അണിനിരക്കുകയും ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ആ സത്യസന്ധതക്ക് അള്ളാഹുവിൻ്റെ അംഗീകാരം ലഭിക്കുകയാണ്. നെല്ലിക്ക പോലെ ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. സത്യം പറഞ്ഞാലുള്ള അവസ്ഥ അതാണ്. കയ്പുള്ളതാണെങ്കിലും സത്യം മാത്രമേ പറയാവൂ.